സജീഷേ, കോമഡി മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം.
എന്തോ? Thank you ചേച്ചി.
എന്താണ് ചെയ്യാൻ പോണത്?
ഞാൻ നമ്മുടെ മലയാള സിനിമയിലെ കുറച്ച് താരങ്ങളുടെ സ്പോട്ട് ഡബാണ് ചെയ്യുന്നത്.
ആ, അപ്പം നമുക്ക് പെർഫോമൻസ് കണ്ടിട്ട് സംസാരിക്കാം. Okay, അപ്പൊ അതാണ് സ്പോട്ട്.
okay.
ആരെയാടാ നീ തന്തയില്ലാത്തവെന്ന് വിളിച്ചേ? ഏ, ആരെയാണ്? നല്ല തന്തയ്ക്ക് പിറന്നവൻ തന്നെയാടാ ഫാദർ റോഡ്രിഗീസ്. പത്തൊമ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ പൊന്നോമന. എല്ലാം തികഞ്ഞ പുരോഹിതനായപ്പോൾ അവന്റെ നന്മയെ തിരിച്ചറിയാൻ കഴിയാത്ത ഈ നാട്ടിലെ വിട്ടിപ്പരിശുകൾ അവനെ കെട്ടിത്തൂക്കി. ഇപ്പോൾ കാലം കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു അവന്റെ കല്ലറ പൊളിക്കാൻ. അല്ല, പൊളിക്കേണ്ടത് അവന്റെ കല്ലറയല്ല, അവനെ പഴിചാരി പറഞ്ഞ് കെട്ടിത്തൂക്കിയ ആ നശിച്ച പള്ളിയാ പൊളിക്കേണ്ടത്.
ഹാ, പഴയ കഥ വിട്. ഇന്ന് രാത്രി കൊണ്ട് കഥ അങ്ങ് മാറുക. പെട്രോളിൽ കുളിച്ചാ തന്റെ നിപ്പ്. കാലം കുറയായി മുണ്ടക്കത്തറവാടിനെ ഭീതിപ്പെടുത്തുന്ന മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന പാടുമരം ഞാനിന്ന് കാത്തിക്കും. അവനെ കാർത്തികേയനെ അവനെ ഞാനിവിടെ പ്രതീക്ഷിച്ചത്. അതിനാ ശേഖരൻ മാമൻ കൊണ്ട് കള്ളം പറഞ്ഞ് വിളിപ്പിച്ചത്. കൊല്ലാനാണെന്ന് മൂപ്പരോട് പറഞ്ഞിട്ടില്ല, ഒന്ന് നന്നായി പെരുമാറി വിടാൻ അത്രേ മൂപ്പരോട് പറഞ്ഞിട്ടുള്ളൂ.
ഇനി ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് നിങ്ങൾ തമ്മിൽ മുട്ടുകയാണെങ്കിൽ രക്ഷപ്പെടാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അയാളുടെ കയ്യിൽ പിടുത്തം കൊടുക്കാതിരിക്കുക. അയാൾ ഞെരിക്കും, വാരിയിലൊടിഞ്ഞ് ലങ്സിലും ഹാർട്ടിലൊക്കെ കയറും. പണ്ട് ചത്ത പാണ്ടികളുടെ എല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതായിരുന്നു. ഇന്ന് അയാൾ നിന്നെ ഒരു പിടുത്തമിട്ടില്ലേ? ഞാൻ വരാൻ പത്ത് സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ നീ ഇന്ന് ജീവനോടില്ല.
എനക്കുമല്ല ജന്മം തന്നൊരമ്മ. ഏ? അവരെ ആരെങ്കിലും ബ്രാൻഡിന്ന് വിളിച്ചാൽ നിനക്ക് നോവില്ലേ? എനിക്ക് നോവും. എൻ്റെ അമ്മ ചത്തപ്പോ അച്ഛനൊരു കുഴി വെട്ടി മൂടി എങ്ങോട്ടും ഓടിപ്പോയി. മൂന്നാല് ദിവസം ഞാൻ പട്ടിണി കിടന്നു. ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല.
പൈത്തിക്കാരി പാറുവിൻ്റെ മോൻ പട്ടിണി കിടന്ന് ചാകട്ടെ എന്ന് വിചാരിച്ചു കാണും. അപ്പോ ഒരു പാത്രം ചോറ് കൊണ്ട് എന്നെ അടുത്തിരുത്തിയവളാണ് ഉഷ. അവൾ കാണിച്ച ദയ പിന്നെ ആരും എന്നോട് കാണിച്ചിട്ടില്ല.
സജേഷ് അടിപൊളി, നന്നായിട്ടുണ്ട്.
thank you ചേച്ചി. Thank you.
ഇത് കുറേ കാലമായോ ഇത് ഇങ്ങനെ തുടങ്ങിയിട്ട്, ഇങ്ങനെ ഒരു പരിപാടി?
ആ, കുറേ കാലമായി തുടങ്ങിയിട്ട്.
ആണോ?
അതെ.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
അപ്പം നമുക്ക് നാദുക്കാനോടും സുധീഷിനോടൊക്കെ ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ശരി ശരി, ചോദിക്കാം.
ഏ നാദിർഷ?
എല്ലാ ശബ്ദങ്ങളും എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ലായിരുന്നു, ക- കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഈ ഡബ്ബിങ് എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീനിൽ നോക്കിയിട്ട് നമ്മൾ ആ വോയിസ് കൃത്യമായിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അത് കൃത്യമായിട്ട് സജഷന് സാധിച്ചിട്ടുണ്ട്.
Thank you.
ആ, പിന്നെ അതിനെക്കുറിച്ച് ആദ്യമായിട്ട് കാണുന്നത് സുധീഷാണെന്ന് തോന്നുന്നു.
സുധീഷ്, അതെ.
സുധീഷ് സുധീഷിന് കൂടുതൽ
സുധീഷ് എന്താ പറയാനുള്ളത്?
അല്ല, ഗംഭീരമുണ്ട് സജീഷ്, ഗംഭീരമുണ്ട്.
അഭിപ്രായങ്ങൾ പറയണ്ടോ?
Thank you.
എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് വിജയരാഘവൻ ചേട്ടൻ്റെയാണ് ഏറ്റവും കൂടുതൽ രസമായിട്ട് തോന്നിയത്.
ആരുടെങ്കിലും ഒരു ഫിഗർ തോന്നുന്നുണ്ടോ കണ്ടിട്ട്?
ആരുടെയാ?
എനിക്കിവിടെ അടുത്തുനിന്ന് തോന്നിയതാണ്.
ആരാ?
സിദ്ദിഖ് സാറിന്റെ, ലാൽ സാറിന്റെ ഒരു ചെറിയ കട്ട എവിടെയോ തോന്നി.
ലാലേട്ടൻ്റെ.
ആ
ആ,
ആ, ലാലേട്ടൻ്റെ പക്ഷേ താടി.
ആ കുറച്ച് ഫിഗർ ചെയ്യുമ്പോൾ കുറച്ച് ശരിയാക്കി കഴിഞ്ഞാൽ ഓക്കെ ആവും, കിട്ടും ആയിട്ട്.
അത് കിട്ടും കിട്ടും. ഹൈറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ അതെ,
ഉം.
എല്ലാവരും പറയും.
എല്ലാരും പറയുന്നേ.
ആണല്ലേ? ആ, അപ്പം ശരിയാ.
മേക്കപ്പിൽ ചെന്നപ്പോഴും പറഞ്ഞു ലാൽ സാറിൻ്റെ ഫിഗറാണോ ചെയ്തത്.
ആ,
ആ, എനിക്ക് തോന്നുന്നു തെസ്നി അടുത്ത് കണ്ടപ്പോൾ കുറച്ചുകൂടെ കറക്റ്റായിട്ട് തോന്നി.
എനിക്ക് അത് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് തോന്നിയത് അത്.